നിങ്ങളുടെ ഡൗട്ടാണ് കേട്ടോ, ഏത് പ്രോഡക്റ്റ് വെച്ച് ഡെയിലി ഫേസിൽ മസാജ് ചെയ്യാം? ഫേസിൽ മസാജ് ചെയ്യാൻ ഞാൻ aloe vera, coconut oil, argan oil അങ്ങനത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഗീ നല്ലൊരു പ്രോഡക്റ്റാണ്, വേറൊന്നും പറ്റുന്നില്ല, നാച്ചുറൽ ആയിട്ടുള്ള ഗീ. ഗീ എന്ന് പറയുമ്പോൾ ഗീ ആയിട്ട് വേണ്ട, പാൽപ്പാട ഉണ്ടല്ലോ അതായാലും മതി, ഇല്ല എങ്കിൽ ഗീ. രണ്ട് ഓപ്ഷൻ ഞാൻ പറയുന്നതാണ്. ഒന്നുകിൽ നിങ്ങൾ പാല് തിളപ്പിക്കുന്ന സമയത്തുള്ള പാൽപ്പാട എടുത്ത് ഫേസിൽ മസാജ് ചെയ്യാം, അതാകുമ്പോൾ വേറൊന്നും വരുന്നില്ല, നാച്ചുറലാണ്, പാടയാണ്. വേണമെങ്കിൽ അത് എടുത്തതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നെക്സ്റ്റ് ഡേ തൊട്ട് യൂസ് ചെയ്താൽ കുറച്ചുകൂടെ നല്ലത്. പിന്നെ നമ്മുടെ ആൻറ്റി ഏജിനും സ്കിന്നിനും ADEK എന്നൊക്കെ പറയൂലേ, അതുപോലെ വൈറ്റമിൻസ് അടങ്ങിയ ഒരു സാധനമാണ് നമ്മുടെ ഗീ എന്ന് പറയുന്നത്. ഡെയിലി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗീ, ഒരു ചെറിയ മോഡറേറ്റ് ഉള്ളൂ, ഒത്തിരിയൊന്നും വേണ്ട, ഫാറ്റ് കൂട്ടാനും അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഗീ ചിലപ്പോൾ ബോഡി വെയിറ്റ് കൂട്ടിയേക്കാം, ഇതൊന്നും എനിക്കറിയില്ല. എന്നാലും പറഞ്ഞു ഞാൻ എന്തായാലും യൂസ് ചെയ്യുന്ന ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യും. പിന്നെ വരുന്നത് കുറച്ച് ഗീ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് തൊട്ട് മുമ്പായിട്ട്, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് അതെ തൊട്ട് മുമ്പ് വെച്ചാൽ മോർണിംഗ് എംപ്റ്റി സ്റ്റൊമക്കിലൊന്നും വേണ്ട, ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് കറി ഉണ്ടാക്കുമല്ലോ, കറി ഉണ്ടാക്കുന്നതിൽ നമ്മുടെ ഓയിലെല്ലാം മാറ്റിയിട്ട് ഒരു സ്പൂൺ ഗീ നാച്ചുറലായിരിക്കും. ഈ ഗീ വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ബോഡിയിൽ ഡെയിലി ഗീ എന്ന് പറയുന്ന ബെസ്റ്റ് വൺ ആണ് കേട്ടോ. ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട് ഗീക്ക്, ആൻറ്റി ഏജിങ്. പലപ്പോഴും ഞാൻ വീഡിയോസ് കണ്ടിട്ടുള്ളത് ശില്പ ഷെട്ടിയുടെ വീഡിയോസ് കാണുമ്പോൾ പറയും ഗീക്ക് ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ ഞാൻ പറയും ഗീക്ക് ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. നിങ്ങൾ മറ്റ് ഓയിൽസ് എല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് ഗീ നമുക്ക് ആഡ് ചെയ്യാം. ചപ്പാത്തിയിൽ വേണമെങ്കിൽ ഗീ എന്ന് എന്താ പറയുക, അതുപോലെ തന്നെ നമ്മുടെ വെജിറ്റബിൾസ് ഫ്രൈ ചെയ്തിട്ട് കൂടെ അതിൽ കുറച്ച് ഗീ ആഡ് ചെയ്യാം. അങ്ങനെ ഒരുപാടില്ലാതെ മിതമായിട്ട് നമ്മുടെ ബോഡി, ഏത് കാര്യവും നമ്മുടെ ബോഡിയിൽ മിതമായിട്ട് മതി, ആവശ്യത്തിൽ കൂടുതൽ വേണ്ട. ഇത് നമ്മുടെ ബോഡിക്ക് ഏറ്റവും നല്ലതാണ്. ആൻറ്റി ഏജിങ്ങിന് ബെസ്റ്റ് വണ്ണാണ്, വൈറ്റമിൻസ് അടങ്ങിയ ഒരു സാധനമാണ് ഗീ എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഗീ ഇമ്മ്യൂണിറ്റി യൂസ് ചെയ്യാൻ, ഒന്ന് ഹെൽത്തി ആയിട്ടിരിക്കാൻ രാവിലെ കുടിച്ചിട്ട് ഈ ഒരു ഗീ ഡ്രിങ്ക് കുടിച്ചതിന് ശേഷം എക്സസൈസ് ചെയ്യാൻ നല്ല ഉന്മേഷത്തോടെ ചെയ്യാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരാഴ്ച ട്രൈ ചെയ്ത് നമ്മുടെ ഗീയുടെ കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഹെൽത്തി ആയിട്ടൊരു ഡ്രിങ്കാണ് ഗീ ഡ്രിങ്ക്, ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊന്ന് ജിമ്മിൽ പോകാൻ സമയം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ അടുത്ത നാളെ അടുത്ത ടിപ്പുമായിട്ടും അടുത്ത ഡൗട്ടുമായിട്ടും നമുക്ക് വീണ്ടും കാണാം.